ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ഷൺമുഖ ദശകം ശ്ലോകം 7. തീരത്തീരത്തിരുത്തുവരുവയറരുമപ്പൊക്കിൽ പിൻപൊന്നരഞ്ഞാൺ താരിൽ കോർത്തിട്ടു തങ്കത്തരിതിരളുമരക്കിങ്ങിണിത്തൊങ്ങൽ തൂക്കി നീരിൽ താരമ്പരന്നക്കൊടിയടിമുടി നീരാളി നീർവാറും മുടിന്നേരം നേരം നടിച്ചൻ മുരുക അരികിൽ വാ മുത്തുവാൻ മയിലിലേറി.
തീരത്തീരുത്തിരുത്തുവരുവയർ താഴോട്ട് താഴോട്ട് കുറഞ്ഞു വരുന്നതും ഐശ്വര്യവും വെണ്മയും ചേർന്നതുമായ വയർ. ആദരാർഹവും മനോഹരവും അരുമയുമായ ഉദരം. പിൻ പിന്നെ, പൊന്നരഞ്ഞാൺ പൊന്നുകൊണ്ടുള്ള അരയിലെ നൂല്, താരിൽ പൂവിൽ, തങ്കത്തരി സ്വർണത്തരി, തിരളും നിറച്ച, നീരിൽ താരമ്പരന്നക്കൊടി നീർത്താരിൽ താമരയിൽ അമ്പുന്ന വസിക്കുന്ന ബ്രഹ്മാവിന്റെ വാഹനമായ ശ്രേഷ്ഠമായ അരയന്നം. ഇത് രൂപകാതിശയോക്തിമട്ടിൽ സുബ്രഹ്മണ്യന്റെ ജനനേന്ദ്രിയത്തെ സൂചിപ്പിക്കുന്നു. അരത്നക്കൊടി എന്ന് ദ്വിപാഠം. അടിമുടി അടിമുതൽ മുടി വരെ ആകെ, നീരാളി നീർവാറ് പട്ടുചീന്ത് കോണകം, മുടിന്നേരം മൂടുന്നേരം അതുടുക്കുമ്പോൾ, നേരന്നടിച്ച് ഇതാണ് സന്ദർഭം എന്ന് നിശ്ചയിച്ച്, മുത്തുവാൻ ഉമ്മ വയ്ക്കുവാൻ. ഒട്ടിയ മനോഹരമായ തിരുവയർ, അരുമയായ പൊക്കിൾ, പിന്നെ പൊന്നരഞ്ഞാണിൽ തങ്കത്തരി നിറച്ചു കോർത്തിട്ട കിങ്ങിണിത്തൊങ്ങൽ തൂക്കിയത് എന്നിവ എനിക്ക് ധ്യാനവിഷയമാകണം. താമരയിൽ അമരുന്ന ബ്രഹ്മാവിന്റെ വാഹനവും ശ്രേഷ്ഠവുമായ അരയന്നം, അതായത് ഗുഹന്റെ ജനനേന്ദ്രിയം പട്ടുകോണമണിയുമ്പോൾ ഇതാണ് ഭക്തനെ അനുഗ്രഹിക്കാനുള്ള സന്ദർഭമെന്നു കരുതി മയിലിൽ കയറി എനിക്കുമ്മ വയ്ക്കുവാൻ തരത്തിന് അരികിൽ വന്നാലും.
ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.